സിനിമയിലെ ലക്കി സ്റ്റാർ മഞ്ജു ആയിരുന്നു ദിലീപിന്റെ ഭാഗ്യദേവത. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഏറ്റവും അധികം നിഗൂഢത നിറഞ്ഞ, ഏറ്റവും വിഷമകരമായ ഒരു ബന്ധം ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ജീവിതകഥയായിരുന്നു. ഒരു വശത്ത് മലയാളികളുടെ പ്രിയങ്കരിയായ ഒരു യുവതാരം, മറ്റേ വശത്ത് സീരിയസ് റോളുകളും കോമഡിയും മികച്ച് അവതരിപ്പിച്ച പിന്നീട് മലയാള സിനിമയുടെ മുൻനിര നായകനായി വളർന്ന ദിലീപ്. 1998-ൽ നടന്ന അവരുടെ വിവാഹം മലയാളികൾ ഒരു കഥാപാത്ര പെർഫെക്റ്റ് പ്രണയത്തിന്റെ യാഥാർത്ഥ്യ രൂപമായി കണ്ടിരുന്നു. സിനിമയും കുടുംബജീവിതവും ചേർന്ന സ്വപ്ന ജോഡി എന്ന പേരായിരുന്നു അന്ന് ഈ ദമ്പതികൾക്ക് ജനഹൃദയങ്ങളിൽ. എന്നാൽ ഈ ബന്ധത്തിന്റെ അവസാനത്തിലേക്ക് നയിച്ച കഥ അത്ര എളുപ്പമായിരുന്നില്ല. വിവാഹത്തിനു ശേഷം മഞ്ജു സിനിമകളിൽ നിന്ന് ഒരു അപ്രത്യക്ഷയായി. കഴിവ്, പരിശ്രമം എല്ലാമുള്ള ഒരു നടി തന്റെ കരിയറിന്റെ ഉച്ചിയിലായിരിക്കെയാണ് പെട്ടെന്ന് എല്ലാം അവസാനിച്ചത്. ആ തീരുമാനം തമ്മിൽ ധാരണയോടെയാണോ സമ്മർദ്ദത്താലോ വന്നതെന്ന് ഇന്ന് വരെ വ്യക്തമായിട്ടില്ല. മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഗേവപ്പാകാൻ പാടില്ല എന്ന സന്ദേശം തന്ന അതേ മഞ്ജു തന്നെയാണ് ക്വിറ്റ്ലി സിനിമ വിട്ടത്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഗോസിപ്പുകൾ പിന്നീട് മാധ്യമങ്ങളുടെ പ്രധാന വാർത്തയായി മാറി. ദിലീപും നടി കാവ്യ മാധവനും തമ്മിലുള്ള അടുപ്പമാണ് മഞ്ജു ദിലീപ് ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയതെന്ന് മാധ്യമലോകം വരച്ചുകാട്ടി. അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിലും ആ കാലത്ത് ഇത് വലിയ വിവാദമായിരുന്നു. മലയാള സിനിമയുടെ ഗോസിപ്പ് കോളങ്ങളിൽ വേർപിരിയാനിരിക്കുന്നതായ ദിലീപ് മഞ്ജു എന്ന തലക്കെട്ടുകൾ ആവർത്തിച്ചു വന്നിരുന്നു. ആ കുടുംബത്തിന്റെ സ്വകാര്യത പൊളിഞ്ഞു തെറിച്ചു. പലരും അതിനെക്കുറിച്ച് സംസാരിച്ചെങ്കിലും സംസാരിക്കാത്ത ഒരാൾ മാത്രം, അത് മഞ്ജു വാര്യറായിരുന്നു. അവർ നിശബ്ദത പാലിച്ചു. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ശക്തിയും ഏറ്റവും വലിയ ദുർബലതയും. 2013-ൽ മഞ്ജു വാര്യറും ദിലീപും ഒരുമിച്ചുള്ള പരിപാടികൾ കാണാതായതോടെ പത്രങ്ങളിലെ ചർച്ചകൾ ശക്തമായി. തുടർന്ന് 2014 വിവാഹബന്ധം നിയമപരമായി വേർപിരിഞ്ഞതായി കോടതി മുറിയിൽ രേഖപ്പെട്ടു. അന്ന് മലയാളികൾ പറയുകയും കേൾക്കുകയും ചെയ്ത ഒരു വാക്യം ദിലീപിന്റെ ഭാഗ്യദേവത മഞ്ജു തന്നെയായിരുന്നു. ദിലീപിന്റെ കരിയർ വളർന്നതും അതേ കാലഘട്ടത്തിൽ തന്നെ. പക്ഷെ മഞ്ജു പോയതോടെ ദിലീപിന് ഒരു നീണ്ട കഷ്ടകാലം ആരംഭിച്ചതായാണ് ആരാധകർ പറയുന്നത്. വിവാഹ വേർപാടിനു ശേഷം മഞ്ജു ഒരു ഇരയായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടില്ല. അവൾ ദുരന്തത്തിലൂടെ നടന്നതല്ല, മറിച്ച് ഉയർത്തെഴുന്നേറ്റതായിരുന്നു. അവർ ഡാൻസ് വീണ്ടും തുടങ്ങി, ബ്രാൻഡുകൾക്ക് മുഖമായി, സിനിമയിൽ തിരിച്ചെത്തി, ഏറ്റവും കരുത്തുറ്റ വനിതാ റോളുകൾ അവതരിപ്പിച്ചു. മാത്രമല്ല, അവർ സ്വന്തം ജീവിതത്തിന്റെ കഥ പുതിയതായി എഴുതിയ വനിതയായി മാറി. ഒരു വേർപിരിയൽ അവരെ തകർത്തില്ല, പകരം അവർ വളരുകയായിരുന്നു.